പുൽക്കൂട്ടിൽ നിന്ന് ഉണ്ണിയേശുവിനെ വാരിയെടുത്ത് ഈജിപ്തിലേക്കോടി ജീവൻ രക്ഷിക്കാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. എന്നാൽ കുരിശും തോളിലേന്തി നീങ്ങുന്ന ഏക മകൻ്റെ രക്തമൊഴുകുന്ന മുഖത്തേക്ക് നിസ്സഹായയായി നോക്കി നിൽക്കാനല്ലാതെ അമ്മയ്ക്ക് ഒന്നും സാധിക്കുന്നില്ല. ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ചങ്കുപൊട്ടുമാറ് ഉള്ളിൽ പറഞ്ഞ് അമ്മ സ്വയം ബലപ്പെടുത്തിയ നിമിഷങ്ങളാണിത്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം യേശുവിന് ബലമേകുന്നു. ജീവിത കുരിശുകളുടെ തീവ്രഭാരം പേറി കാൽവരി കയറുന്ന പലരെയും വഴിയിൽ വെച്ച് നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. നമ്മുടെ അനുകമ്പാർദ്രമായ ഒരു നോട്ടം, ഒരു പുഞ്ചിരി പരാജയങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ അവരെ സഹായിച്ചേക്കാം. ഈ നോമ്പ് കാലത്ത് ഹൃദയഭാരവുമായി നീങ്ങുന്ന സഹോദരങ്ങൾക്ക് സാന്നിധ്യത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, പുഞ്ചിരിയിലൂടെ ആശ്വാസമേകാൻ നല്ല ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആശ്വാസ തൈലമായൊഴുകുവാൻ നാഥൻ സഹനത്തിൽ വിന്തൊരുക്കി. മുറിവുകളെല്ലാം മരുന്നായി നൽകാൻ, ആത്മാവിൻ ക്ഷതമുണക്കാൻ.